Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷമാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ദേവയാനി നയനയെ ഓഫീസിലേക്കൊക്കെ വിടുകയാണ് കേട്ടോ. ഓഫീസിലെ ഒരു മെയിൻ ഡിസൈനർ റോളാണ് നയനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നയന ഓഫീസിൽ പോകാൻ തുടങ്ങുമ്പം വീട്ടിലാണെങ്കിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്. അനാമികയും രേവതിയും ജലജയും കൂടി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നയനയ്ക്ക് ഓരോരോ ഫേവറുകൾ ചെയ്തു കൊടുക്കുന്നത് ദേവയാനി. ഇതൊന്നും അവർക്ക് സഹിക്കുന്നില്ല. അങ്ങനെ നയനയ്ക്ക് പോകാനായിട്ട് ഓഫീസിലേക്ക് പോകാൻ കാറ് വരെ കൊടുക്കുകയാണ് ദേവയാനി. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നയനയും ആദർശും കൂടി എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഓഫീസിലേക്ക് പോകുമ്പം ആദർശ് നയനയോട് പറയുന്നുണ്ട്, എടോ തൻ്റെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, അമ്മ സമ്മതത്തോടു കൂടി തന്നെ ഓഫീസിലേക്ക് വിടുകയും ചെയ്യും, ഇനിയിപ്പം പ്രശ്നമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം നയന പറയാണ്, അമ്മ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സമ്മതിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, എന്തായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പം അമ്മയുടെ മനസ്സാകപ്പാടെ മാറിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഓഫീസിലെത്തുകയാണ് നയനയും ആദർശും കൂടെ. അവിടെ എത്തിക്കഴിയുമ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫെല്ലാം എണീറ്റ് നിന്ന് നയനയെ സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പം നയന വീണ്ടും ഓഫീസിലേക്ക് വരുന്നെന്ന് ഇവരൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് ആദർശ് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് അവർ, അതെ മേഡം ഇന്ന് ഓഫീസിൽ വരുന്നുണ്ട്, ജോയിൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പം നയനോട് ചോദിക്കുന്നുണ്ട്, നീ തന്നെ വിളിച്ച് പറഞ്ഞോ ഇവരോടൊക്കെ? ഏയ് നയന മേഡം അല്ല പറഞ്ഞത്, ദേവയാനി മേഡമാണ് പറഞ്ഞത് എന്നവർ പറയാണ്. അപ്പം ആദർശ് പറയാണ്, അമ്മയോ? അമ്മ വിളിച്ച് പറഞ്ഞോ നയന വരുന്നുണ്ടെന്ന്? അതെ, നയന മേഡം വരുന്നുണ്ടെന്നും സ്വീകരിക്കണമെന്നും ഒക്കെ ദേവയാനി മേഡം ഞങ്ങളെ വിളിച്ച് അറിയിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് നയനയെ സ്വീകരിച്ച് ഓഫീസിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഓഫീസിൽ പിന്നെ നയന നന്നായിട്ട് വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ്. അങ്ങനെ നല്ല പ്രോജക്റ്റുകളൊക്കെ നയനയ്ക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വീട്ടിലാണെങ്കിൽ അനാമികയും ജലജയും ജാനകിയും ഒക്കെ അങ്ങ് ദേഷ്യത്തിലാണ് കേട്ടോ. അവളുണ്ടായിരുന്നപ്പം അടുക്കളയിലെ കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നു. ഏടത്തി അടുക്കളയിൽ കയറിയപ്പോഴും പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ദേ ഏടത്തിയും കുറേയൊക്കെ മടിക്കുന്നുണ്ട്, നമ്മളിതെല്ലാം ചെയ്ത് ചെയ്ത് മടുക്കുമല്ലോ എന്ന് പറയുകയാണ് ജാനകി. അപ്പം ജലജയും പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഈ അടുക്കളയിലെ ചൂടൊന്നും കൊള്ളാൻ പറ്റില്ല, നേരത്തെ ഭക്ഷണത്തിന് ആ ഡൈനിങ് ടേബിളെ വന്നിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അതേസമയം അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര കുശുമ്പാണ് കേട്ടോ. നയന ഓഫീസിൽ പോകാൻ തുടങ്ങി, മെയിൻ ഡിസൈനറാണ്. അതേസമയം ഇവിടെ അനി ഓഫീസിൽ പോകുന്നുണ്ട്, അവന് എന്താ പ്രയോജനം? അവനെ മൂന്ന് കമ്പനികളുടെ ചുമതലയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എങ്ങനെയെങ്കിലും അനിയെ ആദർശേട്ടനൊപ്പം എത്തിക്കണം, അതിന് മേളിൽ എത്തിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കുകയാണ് അനാമിക. അങ്ങനെ അനി ഓഫീസിൽ പോകാനായിട്ട് ഡ്രസ്സ് മാറുമ്പോഴേക്കും അനാമിക അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറിപ്പം ഇങ്ങോട്ടാ? അപ്പം അനി പറയുക, അപ്പം അതുപോലെ ഞാൻ ഓഫീസിലേക്കാണ് പോകുന്നത്, എന്താ അനാമികയെന്ന് ചോദിക്കുക. അല്ല, ഓഫീസിലേക്കൊക്കെ പോകുന്നുണ്ട്, മൂന്നും കമ്പനികളുടെ സ്ഥാനം നിന്നെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. പക്ഷെ നിനക്കൊരു പ്രയോജനം ഇല്ലല്ലോ. അതെന്താ എനിക്കൊരു പ്രയോജനം ഇല്ലല്ലോ എന്ന് പറയുന്നത്? അല്ല, കമ്പനികളുടെ മൊത്തം എം ഡി ആദർശേട്ടനാണ്. അവിടുത്തെ ചീഫ് ഡിസൈനർ ആദർശേട്ടൻ്റെ ഭാര്യ നയനയാണ്. നയനയ്ക്കിപ്പം എത്ര രൂപയാണ് ഇനി ശമ്പളം കിട്ടാൻ പോകുന്നതെന്ന് കണ്ടോ? കമ്പനിക്ക് ഉണ്ടാക്കുന്ന ലാഭത്തിൻ്റെ ഒരു ഭാഗം അവൾക്ക് ശമ്പളമായിട്ട് കൊടുക്കുമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. ഇനി അതെല്ലാം അവൾ വാരിക്കൂട്ടും. ഞാനിനി ഇവിടെ അടുക്കളക്കാരി, എന്ത് ചെയ്യാനാ? അവൾ എവിടുന്ന് വന്നു, ഞാൻ എവിടുന്ന് വന്നു? ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുക, അവളാണെങ്കിൽ ഓഫീസിൽ പോയി സുഖിക്കുക, ശമ്പളം വാങ്ങി. അപ്പം അനി പറയുക, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടായിരുന്നെങ്കിൽ നീ രക്ഷപ്പെടില്ലായിരുന്നോ? നിനക്കൊരു കഴിവുമില്ല. നയനേടത്തി അങ്ങനെയല്ല. നയനേടത്തി എന്ന് പറഞ്ഞാൽ നയനേടത്തിക്ക് നല്ല ഡിസൈനറാണ് നയനേടത്തി. നല്ലൊരു കഴിവ് ജന്മന തന്നെയുണ്ട്, അതാ നയനേടത്തി പ്രയോജനപ്പെടുത്തുന്നത് എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയാണ്, ഓ അവൻ്റെ പുരാണം തുടങ്ങി, അവൻ്റെ മാ ഏടത്തി ഏട്ടനും അവരുടെ മഹാത്മ്യം പറച്ചിലും ഇതൊന്നും എനിക്ക് കേൾക്കണ്ട. എന്താടാ നിൻ്റെ കഴിവ്? കുറേ കവിത എഴുതി കൂട്ടുമെന്നല്ലാതെ എന്താ നീ അവിടെ പോയി വായും പൊളിച്ചിരിക്കുക ചെയ്യുന്നത്? നിനക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്ത് ഓഫീസിൽ കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റൊക്കെ കൊണ്ടുവന്ന് നേട്ടം ഉണ്ടാക്കാൻ മേലേ? അങ്ങനെയായ നീ ആദർശേട്ടൻ്റെ മേളിലെത്തില്ലേ? ആദർശേട്ടൻ്റെ മേളിൽ നീ എത്തണം, അതിനായിട്ട് നീ ശ്രമിക്കണം നീ. ഓഹോ, നിന്റെ ആഗ്രഹം കൊള്ളാം. ഇടയ്ക്ക് കിടന്ന് മനുഷ്യനെ ഇട്ട് വട്ടം ചുറ്റിക്കുകയാണല്ലേ? ആദർശേട്ടൻ്റെ മുകളിലൊന്നും ഞാൻ എത്തില്ല, ആദർശേട്ടൻ്റെ ഒപ്പം പോലും എത്താൻ എനിക്ക് പറ്റില്ല. ആദർശേട്ടൻ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു? അത്രയും കഴിവൊന്നും എനിക്കില്ല അനാമികയെ, ഇതുപോലൊക്കെ അങ്ങ് പോയാൽ മതി എന്നാ നീ പറയാണ്. അല്ലെങ്കിലും നീ അങ്ങനെ പറയുള്ളൂ. അവരൊക്കെ ഉയർന്നു വരുന്ന കണ്ടില്ലേ? നീയും ആദർശേട്ടനേക്കാൾ ഉയരണമെന്നാ എൻ്റെ ആഗ്രഹം. എന്നിട്ട് വേണം എനിക്ക് അവരുടെ മുമ്പിലൊക്കെ ഒന്ന് തല ഉയർത്തി നിൽക്കാൻ. അങ്ങനെ ഇപ്പം നീ തല ഉയർത്തി നിൽക്കണ്ട, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ആദർശേട്ടൻ നയനേടത്തിയൊക്കെ വേറെ ലെവലാ, അവരുടെ ഒപ്പം എത്താനൊന്നും എനിക്ക് പറ്റില്ല അനാമികെ, നീ പോയി വേറെ വല്ല പണി നോക്ക് എന്ന് പറയാണ് അനി. അങ്ങനെ അനാമികയെ ആകെപ്പാടെ ദേഷ്യപ്പെട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോഴാണ് വൈകിട്ട് നയന ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്നത്. അപ്പം നയനെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് പണിയെടുപ്പിക്കണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അനയന വരുന്ന കണ്ടുകൊണ്ട് അനാമിക എണീറ്റ് ചെന്നിട്ട് പറയുക, ദേ ഒന്ന് നിന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ അനാമികെ? അത് വന്നതല്ലേ ഉള്ളൂ, അടുക്കളയിലേക്കൊന്ന് വരണം, എനിക്കവിടെ കുറച്ച് കാശ്മീരി പുലാവ് ഉണ്ടാക്കാനുണ്ട് എന്ന് പറയാണ്. കാശ്മീരി പുലാവോ? അതെന്തിനാ അനാമിക ഇപ്പോൾ? അത് എനിക്കിഷ്ടപ്പെട്ടതാണെന്ന് അറിയാലോ, അതുകൊണ്ട് അവൻ അത് വേണമെന്ന് പറഞ്ഞു. അതുണ്ടാക്കാനാണ് എനിക്കറിയേയില്ല, നിങ്ങൾ വന്നതൊന്ന് ഉണ്ടാക്കി തരണം എന്ന് നയനയോട് പറയണം. അപ്പം നയന ആകെ പാടെ ടയേർഡായിട്ട് തലവേദനയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇന്ന് നല്ല തിരക്കായിരുന്നു ഓഫീസിൽ, എനിക്ക് നല്ല തലവേദനയുണ്ട് അനാമികയെ, നമുക്ക് വേറൊരു ദിവസം ഉണ്ടാക്കാമെന്ന് പറയാം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല, എനിക്കിപ്പോൾ വേണം, വേറൊരു ദിവസം ഉണ്ടാക്കാമെന്ന്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്തു തരാനായിട്ട് പറ്റില്ല. അതെങ്ങനെയാ ഓഫീസിൽ പോകാൻ തുടങ്ങിയപ്പം കെട്ടില്ലമ്മയ്ക്ക് ഗമ കൂടിയില്ലേ എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും അല്ല അനാമികയെ, ഞാനൊന്ന് പോയി ഫ്രഷ് ആവട്ടെ, അത് കഴിഞ്ഞാണേലും ഉണ്ടാക്കാമല്ലോ.
എനിക്കിന്ന് വൈകുന്നേരം ഡിന്നറിന് അത് വേണം, അതുകൊണ്ട് അതെനിക്ക് ഉണ്ടാക്കി കിട്ടണം. ഇവിടെ ഇപ്പം നിങ്ങൾക്കല്ലേ അത് അറിയുള്ളൂ, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചത്. ഇപ്പം അത് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ലേ എന്ന് ചോദിക്കുമ്പം നയനയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ നയനയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പം ജാനകി അങ്ങോട്ട് വരികയാണ്. ജാനകി ചോദിക്കുക, എന്താ അനാമിക മോളെ, എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളമൊക്കെ? അപ്പോൾ അനാമിക പറയാ, ഞാനൊരു കാശ്മീരി പുലാവൊന്നും ഉണ്ടാക്കി തരാൻ ഇവരോട് പറഞ്ഞു, അതിന് പറ്റില്ല. അതെങ്ങനെ അഹങ്കാരമല്ലേ, ഓഫീസിൽ പോകാൻ തുടങ്ങിയതിൻ്റെ അഹങ്കാരം. അപ്പം ജാനകി പറയാണ്, എന്താടി നിനക്ക് അനാമിക മോള് പറയുന്നൊന്നും കേൾക്കാൻ വരുന്നുണ്ടോ? അവള് ഒരു കാശ്മീരി പുലാവ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യാവുന്നല്ലേ ചോദിച്ചത്, അതിന് ഇത്രയ്ക്ക് അഹങ്കാരോ? ഒരു ഓഫീസിൽ പോയിട്ട് വരുന്നവര് വേറൊരു ജോലിയും ചെയ്യാതാണോടി? അപ്പം നയന പറയാ, ചെയ്യില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഇപ്പം ഞാൻ വന്നതേ ഉള്ളൂ, ഞാനൊന്ന് ഫ്രഷായിട്ട് ചെയ്യാമെന്നാ പറഞ്ഞത്. ഓ, നീ ഇനി ഫ്രഷായിട്ട് വരണം അല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ നയനയായിട്ട് കത്തിക്കയറി അവർ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി വരുന്നത്. ദേവയാനി ചോദിക്കുക, എന്താ ജാനകി, എന്താ പ്രശ്നം, എന്താ നയനയായിട്ടൊരു പ്രശ്നം? അപ്പോൾ ജാനകി പറയാണ്, എടത്തി ഇവക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ ഇവിടെ? ഒരു ഓഫീസിൽ പോയിട്ട് വരുന്നതാണ്, അതൊക്കെ സമ്മതിച്ചു, പക്ഷെ വീട്ടു ജോലി ചെയ്യാൻ മേലെന്നൊന്നുമില്ലല്ലോ. അനാമികയ്ക്കൊരു കാശ്മീരി പുലാവ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് അത് ഇവക്കിപ്പോൾ പറ്റില്ല എന്ന്. നയന പറയാം, പറ്റില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആകട്ടെ, അതിനുശേഷം വരാമെന്നല്ലേ പറഞ്ഞത്, നല്ല തലവേദനയുണ്ട്. അപ്പം ജ ദേവയാനിക്ക് അങ്ങ് വിഷമം തോന്നുകയാണ്. ദേവയാനി അപ്പം ജാനകിയോട് പറയാണ്, അതെന്തിനാ നയനയുടെ തലയിലേക്ക് കയറുന്നത്? അവൾ ഓഫീസിൽ നിന്ന് വന്നല്ലേ, അവൾ പോയി ഫ്രഷ് ആവട്ടെ, അവൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, അവിടെ ജോലി ചെയ്ത് വിഷമിച്ച് വരുമ്പം അവൾക്ക് തലവേദനയുണ്ട്, അതുകൊണ്ടല്ലേ അവൾ പറഞ്ഞത്. ഓഹോ, അവക്കിപ്പം തലവേദന, ഇതൊക്കെ കള്ളത്തരം എടുത്തി, കള്ളത്തരവാ എന്ന് പറയാ. അപ്പോൾ അനാമികയും പറയാണ്, അതേ വല്യമ്മേ കള്ളത്തരം, ഇനിയിപ്പം തലവേദന എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോഴേക്കും ദേവയാനി പറയാ, എന്താ അനാമികെ, നിനക്ക് ചെയ്താൽ എന്താ കുഴപ്പം, നിനക്കറിയില്ലേ കാശ്മീരി പുലാവ് ഉണ്ടാക്കാൻ? ഇല്ലാഞ്ഞിട്ടല്ലേ വല്യമ്മേ ഞാനീ പറയുന്നത്. ആ, അങ്ങനെ അറിയില്ല എന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം അനാമികെ, നീ ആ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒന്ന് സെർച്ച് ചെയ്താൽ മതി, അത് കിട്ടും, അത് നോക്കിയിട്ട് ചെയ്യ്. അല്ലാതെ നയനയുടെ മെക്കിട്ട് കയറാൻ നിങ്ങൾ നിൽക്കണ്ട. പിന്നെ ഒരു കാര്യമുണ്ട്, നയന ഇവിടുത്തെ വേലക്കാരിയൊന്നും അല്ലല്ലോ, ഇവിടുത്തെ ജോലികളും ഓഫീസിലെ ജോലികളും എല്ലാം ചെയ്യാനായിട്ട്. അവൾക്ക് സമയമുള്ളപ്പം എന്തെങ്കിലും പറ്റുമെങ്കിൽ അടുക്കള ഹെൽപ്പ് ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നയനെ നീ കയറിപ്പോ എന്ന് പറയുകയാണ് നയനയോട് ദേവയാനി. അപ്പം ഇതെല്ലാം കണ്ട് ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അനാമികയും ജലജയും ജാനകിയൊക്കെ. അതേസമയം പിറ്റേ ദിവസം നയന ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് ആദർശിന് അന്ന് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ആദർശ് നേരത്തെ പോവുകയും ചെയ്തു. അപ്പോൾ നയന ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണുമ്പോഴേക്കും ഉടനെ തന്നെ അങ്ങോട്ട് ഇറങ്ങി വരികയാണ് നമ്മുടെ അനാമിക. അനാമിക ചോദിക്കുക, ഓ എന്താ കെട്ടില്ലമ്മ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നത്, ഇതുവരെ ഓഫീസിൽ പോകാറായില്ലേ? അപ്പോൾ നയന പറയണ, അത് അനാമിക എനിക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല, ആദർശേട്ടൻ ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നേരത്തെ പോയി. ഞാനാണെ വിളിച്ചിട്ട് ഒറ്റ ഓട്ടോ പോലും കിട്ടുന്നില്ല, സമയവും പോയി എന്ന് പറയുകയാണ്. അപ്പോൾ അനാമിക പറയും, ഓ സമയം പോയി, എല്ലാവരും കാറിലല്ലേ പോകുന്നത്, ഓട്ടോറിക്ഷയിലോ നടന്നോ ഒക്കെ പോയാൽ നിനക്ക് പറ്റില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ജലജി അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയുക, ഇല്ല കേട്ടില്ലമ്മാ, ഭർത്താവിൻ്റെ കൂടെ കാറിൽ മാത്രമേ പോവുള്ളൂ, അതുകൊണ്ടാ. പിന്നെ ഹസ്ബൻഡ് എം ഡി ആയിരിക്കുന്ന ഓഫീസിലേക്കല്ലേ പോകുന്നത്, അതുകൊണ്ട് ഇവക്ക് എന്ത് വേണേലും ആകാലോ. സാധാരണ എല്ലാവരും പത്ത് മണിക്ക് മുമ്പ് ഓഫീസിലെത്തും, ദേ ഇപ്പം സമയം പത്താവുന്നു, ഇതുവരെ ഇവളിവിടുന്ന് ഇറങ്ങിയിട്ടില്ല. ആ പിന്നെ അവക്ക് എന്ത് വേണേലും ആകാം, എപ്പോൾ വേണേലും ചെല്ലാം എന്നൊക്കെ ജലജയും പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും അല്ല, വണ്ടി കിട്ടാതെ ഞാൻ എങ്ങനെ പോകും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ജാനകിയും വരുന്നുണ്ട്. ജാനകിയും പറയുകയാണ്, അഹങ്കാരം കുറച്ചൊന്നും അല്ലായിരുന്നല്ലോ വണ്ടി കിട്ടാത്തത്, നേരത്തെ ഇറങ്ങണമായിരുന്നു, നേരത്തെ ഇറങ്ങി അങ്ങോട്ട് നടന്നാലും ചെല്ലാൻ നയനെ എന്ന് പറയുക. ഇതൊക്കെ അപ്പോൾ ദേവയാനി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നയനെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അത് നവ്യേച്ചി, ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതാ, ആദർശേട്ടൻ ഇന്ന് നേരത്തെ പോയി, അതുകൊണ്ട് വണ്ടിയൊന്നും വിളിച്ചിട്ട് കിട്ടിയില്ല, എനിക്ക് ഓഫീസിൽ പോവുകയും ചെയ്യണം, എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല എന്ന് പറയാം. അപ്പം നവ്യ പറയാണ്, എൻ്റെ നയനെ ഈ സമയത്ത് വിളിച്ച ഒറ്റ ഓട്ടോയും ടാക്സിയും ഒന്നും കിട്ടില്ല, ഈ സമയം നല്ല തിരക്കുള്ള സമയമല്ലേ, അതുകൊണ്ടാണ് ഓട്ടോയൊന്നും നിനക്ക് കിട്ടാത്തത്, നീ ടെൻഷൻ അടിക്കണ്ട, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനി അങ്ങോട്ട് വരുമ്പം ദേവയാനിയോടായിട്ട് ജാനകി പറയാണ്, ദേ ഏടത്തിയുടെ മരുമോള് ഇതുവരെ ഓഫീസിൽ പോയില്ല, അവിടുത്തെ ചീഫ് ഡിസൈനറൊക്കെ ആക്കി വച്ചിരിക്കല്ലേ, എന്നിട്ട് ചീഫ് ഡിസൈനർ ഉച്ചയാവുമ്പോഴാണോ ഓഫീസിൽ ചെല്ലുന്നത്? അപ്പോൾ ദേവയാനി നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താ നയനെ നീ ഇതുവരെ ഓഫീസിലേക്ക് പോകാത്തത്? അത് വണ്ടിയൊന്നും കിട്ടിയില്ല, ആദർശേട്ടനാണെങ്കിൽ നേരത്തെയും പോയി, സാരില്ല ഞാൻ നടന്നങ്ങ് പോയിക്കോളാം എന്ന് പറയാണ്. അപ്പം ഉടനെ അനാമികയും പറയുക, ശരിയാ നീ അങ്ങ് നടക്ക്, ഇവിടുന്ന് അങ്ങ് ബസ് സ്റ്റോപ്പ് വരെ നടന്നാ അവിടുന്ന് ബസ് കിട്ടും, ഇല്ലെങ്കിൽ ഓഫീസ് വരെ അങ്ങ് നടക്ക് എന്നൊക്കെ പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടെ ചിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ദേവയാനി പറയുക, നിൽക്കുന്നതിനെ നീ ഇനി നടന്നൊന്നും പോകണ്ട, നടന്നു പോയ നീ എപ്പോൾ അവിടെ ചെല്ലാനാന്നാ പറയുന്നത്? ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ആണ്ടെ കാറിൻ്റെ താക്കോലിരിപ്പുണ്ട്, അത് ചെന്ന് എടുത്തോണ്ട് വാ എന്ന് പറയാണ്. അപ്പം നയനെ ആപ്പാടെ ഒന്ന് മടിച്ചു നിൽക്കുക, ചെല്ല് എന്ന് പറയുക. അങ്ങനെ നയനെ താക്കോലെടുക്കാൻ പോവാണ്. താക്കോലെടുത്തിട്ട് വരുമ്പം ദേവയാനി പറയാണ്, ദേ ഈ ഈ വണ്ടിയിൽ നീ പോയിക്കോ, നമ്മുടെ വണ്ടിയാ, ഡ്രൈവറും അവിടെയുണ്ട്, നീ ഡ്രൈവറെ കൂട്ടി പോയിക്കോ. ഇനി ആദർശമില്ലാത്ത ദിവസങ്ങളിലൊക്കെ നീ ഈ കാറിന് പോയാൽ മതി, അല്ലാതെ നടന്നോ ഓട്ടോയ്ക്ക് ഒന്നും പോകാൻ നിൽക്കണ്ട, ഓട്ടോയൊക്കെ കിട്ടാൻ താമസം ഉണ്ടാവും, എന്നും ഇനി കാറിനങ്ങ് പോയാൽ മതി എന്ന് പറയുക.
അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും ആകെപ്പാടെ ദേഷ്യം വരികയാണ് അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും. ജലജ ഉടനെ പറയുന്നുണ്ട്, ആഹാ ഏടത്തി എന്താ പറയുന്നത്, പത്തൊൻപത് ലക്ഷം രൂപ വിലയുള്ള കാറ് അതിലാണോ ഇവളെ കയറ്റി വിടുന്നത് ഈ ദരിദ്രവാസി പെണ്ണിനെ എന്ന് പറയുമ്പം ദേവയാനി പറയാ, അവള് ദരിദ്രവാസി പെണ്ണൊന്നുമല്ല, ആദർശിൻ്റെ ഭാര്യയാണ് എന്തുകൊണ്ടായാലും. അത് തന്നെയല്ല നമ്മുടെ കമ്പനിയിലെ ചീഫ് ഡിസൈനറുമാണ്, ഈ വീട്ടിലെ അംഗവുമാണ്. അപ്പോൾ അവള് പിന്നെ ആ കാറിൽ പോകാൻ അർഹതയില്ലാത്തവളാണോ ജലജെ എന്ന് ചോദിക്കുക. അപ്പോൾ പിന്നെ അവർക്കൊന്നും മിണ്ടാനില്ല. കാറിൽ പോവാണ് നയന. അത് കണ്ട് സന്തോഷത്തോടെ നവ്യ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവരെല്ലാവരും അനാമികയ്ക്ക് പിന്നെ അതോടുകൂടി തീർന്നു. നയനയ്ക്ക് കാറും കൂടി കൊടുത്തു എന്നറിയുമ്പം അനാമിക ആകെ വിറച്ച് തുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.